നമസ്കാരം. Haritham സുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഫാമുകൾ തുടങ്ങാൻ നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത്. അതിൽ പ്രവാസി മലയാളികളും ചെറുപ്പക്കാരും മറ്റ് പ്രൊഫഷനിലുള്ളവരും ധാരാളമുണ്ട്. എന്നാൽ കാര്യങ്ങളറിയാതെ ഈ രംഗത്ത് വരുന്നവർ പലപ്പോഴും വലിയ തകർച്ച നേരിടുന്നത് പിന്നീട് കാണാറുണ്ട്. നല്ല ഫാമുകളുടെ പ്രവൃത്തിപഥത്തിലൂടെ യാത്ര പോകാത്തതാണ് ഇതിന് കാരണം. haritham sundaram ചില നല്ല ഫാമുകളിലൂടെ യാത്ര പോവുകയാണ്. പൈക്കളും മറ്റ് വളർത്തുമൃഗങ്ങളും ഉൾപ്പെട്ട നല്ല കർഷകരുടെ കൃഷിയിടത്തിലൂടെയാണ് ഇന്ന് haritham sundaram യാത്ര പോകുന്നത്. കാണാം. ഫാമുകൾ തുടങ്ങുന്ന ഏവരുടെയും സ്വപ്നം നല്ല വിപണി കണ്ടെത്തുക എന്നുള്ളതാണ്. പാൽ, മുട്ട, മാംസം എന്നിങ്ങനെ എക്കാലത്തും വിപണി മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാണ് ഫാമിൽ ഉണ്ടാകുന്നത്. അവയ്ക്ക് കൃത്യമായ ഉൽപ്പാദനവും കൃത്യമായ വിപണിയും കണ്ടെത്തിയാൽ ഫാം വിജയിക്കും എന്നത് ഉറപ്പാണ്. നമുക്കറിയാം, നാം കാണാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ പാലായാലും മുട്ടയായാലും മാംസമായാലും വില ഏറിയിട്ടേ ഉള്ളൂ. മറ്റു കാർഷിക ഉൽപ്പന്നങ്ങൾ പലതും വിലത്തകർച്ച നേരിടുമ്പോൾ പോലും സ്ഥിരമായ ഒരു വിലയുള്ള ഉൽപ്പന്നങ്ങളാണ് പാലും മുട്ടയും മാംസവുമൊക്കെ. പ്രധാനമായും പാലെടുത്താൽ കേരളത്തിൽ പ്രതിദിനം 78 ലക്ഷം ലിറ്റർ പാലിൻ്റെ ആവശ്യകതയുണ്ട്. കേരളത്തിലെ 3.25 കോടിയോളം വരുന്ന ജനതതി കുടിച്ച് വളരുന്ന ഉൽപ്പന്നം തന്നെയാണ് പാൽ. ഇതിൽ ഏകദേശം 68 ലക്ഷം ലിറ്റർ പാൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചാൽ ബാക്കിയുള്ളവ അന്യസംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവരുന്നതാണെന്ന് വ്യക്തം. ഈ ഒരു ചെറിയ വിടവ് നികത്തിയാൽ കേരളത്തിൽ പാലിൽ സ്വയം പര്യാപ്തത ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അവിടെയാണ് സംരംഭകരുടെയും ഫാം തുടങ്ങുന്നവരുടെയും സ്ഥാനം. നല്ല ഫാം സെറ്റപ്പ്, നല്ല പശുക്കൾ, നല്ല ഉൽപ്പാദനം, നല്ല വിപണനം ഇവ സാധ്യമായാൽ ഏതൊരു പശു ഫാമും വിജയിക്കും എന്ന് ഉറപ്പാണ്. കേരളത്തിൽ അത്തരത്തിൽ ഫാം നടത്തുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്. ഒരു ഫാമിന് വേണ്ട ചിട്ടവട്ടങ്ങൾ പ്രാഥമികമായി ഒരുക്കുക എന്നതാണ് ഏതൊരു ഫാം സംരംഭകനും ആദ്യം ചെയ്യേണ്ടത്. ഒന്നാമതായി നല്ല സ്ഥാനം, രണ്ടാമതായി ഗതാഗത യോഗ്യമായ റോഡുകൾ, മൂന്നാമതായി വെള്ളം, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ, നാലാമതായി നല്ല ഒരുക്കൽ. ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫാമിനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ ഒരുങ്ങി എന്ന് വ്യക്തമാണ്. ഇനി അടിസ്ഥാന സൗകര്യങ്ങളിലും ചില കാഴ്ചപ്പാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. പശു വളർത്തൽ ഒരു പരമ്പരാഗത കൃഷിയല്ല എന്ന് പ്രത്യേകം ഓർക്കണം. പലപ്പോഴും ആലങ്കാരികമായി നാം പറയുന്നത് പശു ഒരു ഫാക്ടറിയാണ്. ഒരു ഫാക്ടറിയിൽ യന്ത്രസാമഗ്രികൾ, അവയുടെ അസംസ്കൃത വസ്തുക്കൾ, ആ ഉൽപ്പന്നം ഉണ്ടായി വരുന്നതിനുള്ള ചിട്ടവട്ടങ്ങൾ, നല്ല യന്ത്രങ്ങൾ, നല്ല തൊഴിലാളികൾ ഇവയെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ഒരു വ്യാവസായിക ഉൽപ്പന്നം വിപണിയിലെത്തിക്കുവാൻ കഴിയൂ. തീർച്ചയായും ആ സങ്കല്പങ്ങൾ തന്നെയാണ് ഒരു ഫാമിലും പ്രയോഗിക്കേണ്ടി വരിക. നമുക്കറിയാം, കേരളത്തിലെ കുടിൽ മുതൽ കൊട്ടാരം വരെ എല്ലാ ആളുകളും ഉപയോഗിക്കുന്ന ഉൽപ്പന്നമായ പാലിൻ്റെ കാര്യം തന്നെ ആദ്യം എടുക്കാം. പാൽ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാവുന്ന ചില കർഷകരുണ്ട്. വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഫാം ചിട്ടപ്പെടുത്തിയ ചില കർഷകരുടെ കൃഷിയിടത്തിലൂടെ ഒരു കാഴ്ച പോകുന്നത് വളരെ നന്നായിരിക്കും. അത്തരത്തിലുള്ള ചില നല്ല ഫാമുകളിലേക്കാണ് ഞങ്ങൾ ഇപ്പോൾ പോകുന്നത്. ആദ്യമായി കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കലുള്ള ICD കോളേജിൻ്റെ ഫാം തന്നെ എടുക്കാം. കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കലുള്ള ICD college മികച്ച പ്രൊഫഷണലുകളെ വാർത്തെടുക്കുന്ന ഒരു സ്ഥാപനമാണ്. IAS തുടങ്ങിയ അഡ്മിനിസ്ട്രേഷൻ തലത്തിൽ മികവാർന്ന പ്രതിഭകളെ എങ്ങനെ കൊണ്ടെത്തിക്കാം എന്നുള്ളതിൻ്റെ പരീക്ഷണങ്ങളാണ് ഈ കോളേജിൽ നടക്കുന്നത്. ICD കോളേജിൽ എന്തിനാണ് ഒരു ഫാം എന്ന് പലരും ചോദിച്ചേക്കാം. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ചെന്ന് നിൽക്കുന്നത് അതിലെ നായകനായ ജയകൃഷ്ണനിലേക്കാണ്. പരിസരവും പഠന പരിസരവുമൊക്കെ പൂർണ്ണമായും ജൈവ അന്തരീക്ഷത്തിലുള്ളതായിരിക്കണം എന്ന നിർബന്ധമുണ്ട് ജയകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ 50ഓളം പൂവാലികളെ ഉൾപ്പെടുത്തി നല്ല ഒരു ഫാം സൃഷ്ടിച്ചിരിക്കുകയാണ് ജയകൃഷ്ണൻ. ഫാം മറ്റെങ്ങുമല്ല, കോളേജിൻ്റെ ക്യാമ്പസിൽ തന്നെ. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൃഷിയോട് ആഭിമുഖ്യം ഉണ്ടാക്കിയെടുക്കുക, അവർ കഴിക്കുന്ന ഭക്ഷണം ജൈവരീതിയിൽ ഉൽപ്പാദിപ്പിച്ചതാകുക, മറ്റ് കൃത്രിമങ്ങൾ ഇല്ലാത്ത ഭക്ഷണം നിർമ്മിക്കുക, ഇവയൊക്കെ തന്നെയാണ് ജയകൃഷ്ണൻ്റെ ലക്ഷ്യം. തീർച്ചയായും ഒരു ജൈവ കൃഷിയിടത്തിന് വേണ്ടത് പൈക്കളാണ് എന്ന് ജയകൃഷ്ണന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നാടൊട്ടുക്ക് സഞ്ചരിച്ച് നല്ല കുറേ പൂവാലികളെ ഈ ക്യാമ്പസിൽ ജയകൃഷ്ണൻ സംഘടിപ്പിച്ചിരിക്കുന്നു. ഒരു നല്ല ഫാം തുടങ്ങുന്നതിനാവശ്യമായ എല്ലാ ചിട്ടവട്ടങ്ങളും ജയകൃഷ്ണൻ ഒരുക്കിയിട്ടുണ്ട്.
കല്ലുവാതുക്കൽ പഞ്ചായത്തിലെ നടക്കലിൽ നിന്നാണ് ഈ വിജയഗാഥ ഉയരുന്നത്. നടക്കലിൽ വിശാലമായ ഒരു കലാലയമുണ്ട്, ICD college. വിശാലമായ നീലാംബര പന്തലിന് താഴെ റബ്ബർ മരങ്ങൾ കുടവിരിക്കുന്ന ഭൂമികയാണിവിടം. ഭൂമിയാകെ നർത്തകിയുടെ ചേല പോലെ തട്ടുതട്ടായ പന്തലുകൾ, ഒക്കെയും റബ്ബർ മരങ്ങൾ. ഇവിടെ ഇതാ വിദ്യാഭ്യാസ രംഗത്ത് നിന്നും ഫാമിങ്ങിലേക്ക് വന്ന ഒരു ചെറുപ്പക്കാരൻ ജയകൃഷ്ണൻ. കുഞ്ഞിലെ മനസ്സിൽ പൂവാലികളോടുണ്ടായ പ്രണയമാണ് ഫാമിംഗ് രംഗത്ത് ജയകൃഷ്ണൻ സജീവമാകാൻ കാരണം.
പൈക്കളെന്നാൽ സ്വന്തം ഹൃദയം പോലെ. അവയുടെ ചിണുങ്ങലും മേനിയിളക്കവുമെല്ലാം ജയകൃഷ്ണൻ അറിയാം. പൈക്കൾക്കായി ഒന്നാം തരം ഒരു കൂടാരമൊരുക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. കെട്ടിടങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന കലാലയത്തിൻ്റെ ഒരു ഭാഗത്ത് ഒഴിഞ്ഞ ശാന്തമായ ഒരു കോണിൽ പൈക്കൾക്ക് കൂടാരമൊരുങ്ങി. ഒന്നിനും ഒരു കുറവുണ്ടാകരുത് എന്ന് ജയകൃഷ്ണന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടാരം ദ്വാരകാ സമാനമായി മാറി. ഒന്നും രണ്ടുമല്ല, 3 ഡസനോളമുണ്ട് പൂവാലികൾ. 150 അടി നീളത്തിലും 100 അടി വീതിയിലുമായി വിശാലമാണ് തറ. വായുപ്രവാഹം എങ്ങും തടസ്സപ്പെട്ടിട്ടില്ല. പൈക്കളുടെ കൂടാരത്തിനുമുണ്ട് ഒരു വാസ്തുശാസ്ത്രം. കാറ്റ് കടന്നുവരുന്ന വടക്കു പടിഞ്ഞാറൻ ദിശയ്ക്ക് മറവേതുമില്ല. കാറ്റ് അനായാസേന കയറി ഒഴുകിപ്പോകുവാൻ സംവിധാനം. GI പൈപ്പുകളാൽ ഭദ്രമായി ഉയർന്നു നിൽക്കുന്ന കൂടാരത്തിൻ്റെ മേലാപ്പാകട്ടെ ഫൈബർ കോട്ടഡ് ടിൻ ഷീറ്റുകളാണ്. ഇരട്ടഗോപുര ശൈലിയിൽ ഒന്നാന്തരം ട്രസ് വർക്കുകൾ തീർക്കുമ്പോൾ ഉഷ്ണവായു ഉയർന്നും മേലേക്ക് പോകാൻ അവസരമുണ്ട്. ചൂടാകട്ടെ കൂടാരത്തിൽ തങ്ങി നിൽക്കുന്നതുമില്ല. നല്ല പൊക്കത്തിലാണ് മേലാപ്പ്. ആടിയുലഞ്ഞ് തറയിൽ നിൽക്കുവാൻ പൂവാലികൾക്ക് കൂട്ട് റബ്ബർ മെത്തകളാണ്. സങ്കരയിനം പൈക്കളുടെ കുളമ്പുകൾ കേക്കിന് സമാനമായതിനാൽ കുളമ്പിന് പോറലേൽക്കാൻ പാടില്ല. കഠിനമായ തറയിലുരഞ്ഞ് പൊട്ടാൻ പാടില്ല. റബ്ബർ മെത്തയിൽ ആടിയുലഞ്ഞ് അവരങ്ങനെ നിൽക്കും. തമ്മിൽ മുട്ടാതിരിക്കാൻ GI പൈപ്പുകളുടെ സെപ്പറേറ്ററുകളുണ്ട്. മുഖത്തോട് മുഖം അഭിമുഖമായി നിൽക്കുന്ന പൈക്കൾക്കിടയിലൂടെ ഒന്നാന്തരം നടപ്പാത. മികച്ച തീറ്റത്തൊട്ടികൾ. വെള്ളം കുടിക്കുവാൻ പ്രത്യേക സംവിധാനമുണ്ട്. കുടിക്കുന്തോറും താനേ നിറയുന്ന സ്വയം നിയന്ത്രിത പാനപാത്രങ്ങൾ. ഇനിയുമുണ്ട് കാര്യങ്ങൾ. 2 ജോഡി വലിയ എക്സോസ്റ്റ് ഫാനുകൾ വന്നു. സ്വിച്ച് ഇടുന്നതോടെ ഉഷ്ണവായു മുഴുവൻ പുറത്തേക്ക് അവർ തള്ളിക്കളയും. കിടാരികൾക്കായി പ്രത്യേക സൗകര്യങ്ങളാണ് ജയകൃഷ്ണൻ തീർത്തത്. അവയ്ക്കായി പ്രധാന കൂടാരത്തിന്റെ ഒരു ഓരത്ത് കാഫ് പെന്നുകൾ തീർത്തു. പുറത്തേക്ക് തുറക്കാവുന്ന വാതിലുകളുള്ള കാറ്റും വെളിച്ചവും കടക്കുന്ന ചെറിയ മുറിയാണ് കാഫ് പെന്നുകൾ. പുതുതായി പിറക്കുന്ന ഓരോരുത്തരുടെയും ശരീരഭാരം നിശ്ചയിച്ച് അവയെ പാർപ്പിക്കണോ എന്ന് തീരുമാനിക്കും. ഉയർന്ന ശരീരഭാരമുള്ള മികച്ച കിടാങ്ങളെ മാത്രം തിരഞ്ഞെടുത്താണ് വളർത്തുന്നത്. അവയ്ക്ക് വിശ്രമിക്കാനും ചെറുരീതിയിൽ ഉലാത്തുവാനും കാഫ് പെന്നിൽ സൗകര്യമുണ്ട്. മത്സരം കൂടാതെ തീറ്റ തിന്നാൻ സൗകര്യമൊരുങ്ങും എന്നതാണ് മറ്റൊരു മേന്മ. കിടാവുകൾ വളർന്ന് കിടാരികളായാൽ അവയ്ക്ക് മറ്റൊരു സ്ഥാനത്തേക്കാണ് മാറ്റം. ജയകൃഷ്ണൻ്റേത് ധാരാളം അധ്യാപകരും വിദ്യാർത്ഥികളും കെട്ടിടങ്ങളും സ്ഥാപനങ്ങളുമൊക്കെ നിറഞ്ഞ ക്യാമ്പസിലെ ഫാമായിരുന്നുവെങ്കിൽ ഇനി പൂർണ്ണമായും പ്രകൃതിയുടെ പരിലാളനങ്ങൾ ഏറ്റുവളരുന്ന മറ്റൊരു പൂവാലിക്കൂട്ടത്തിൻ്റെ ഇടയിലേക്കാണ് നാം പോകുന്നത്. അതും മറ്റെങ്ങുമല്ല, കൊല്ലം ജില്ലയിലെ വെളിയം ഗ്രാമപഞ്ചായത്തിൽ ശ്രീ വിനോദിൻ്റേതാണ്.
ഒരു പ്രവാസി മലയാളി കൂടിയാണ് വിനോദ്. മണലാരണ്യങ്ങളിൽ പണിയെടുക്കുമ്പോഴും നാട്ടിലെ പച്ചപ്പായിരുന്നു വിനോദിൻ്റെ മനസ്സിൽ. അതിനു പറ്റിയ ഒരു അന്തരീക്ഷം തന്നെയാണ് വെളിയം ഗ്രാമപഞ്ചായത്ത്. അവിടെ വിനോദ് ഫാമിന് ഒരു പേരിട്ടു, സമ്മർലാൻഡ്. വയലേലകളും മത്സ്യക്കുളങ്ങളും കൽപ്പവൃക്ഷങ്ങളും വൻമരങ്ങളും നിറഞ്ഞ സമൃദ്ധസുന്ദരമായ ഭൂമിക്ക് നടുവിലാണ് വിനോദിൻ്റെ ഫാം. ഇവിടെ കാറ്റിന് കൃത്രിമത്വമില്ല. പ്രകൃതിയുടെ പരിലാളന ഏറ്റു കഴിയാൻ പൂവാലികൾക്ക് സൗഭാഗ്യമുണ്ട്. പൂവാലിക്കൂട്ടങ്ങളുടെ തിരഞ്ഞെടുപ്പിലും വിനോദ് ഒരു മാതൃക കാണിച്ചു. നമുക്കറിയാം, പല ഫാമുകളും പലപ്പോഴും നിന്നു പോകുന്നത് ഫാമിലെ കറവ നിൽക്കുമ്പോഴാണ്. ലാഭം കുറയുമ്പോൾ പലപ്പോഴും ഫാം നടത്തുന്നവർ മനംമടുപ്പ് സമ്പാദിക്കേണ്ടി വരും. അങ്ങനെ ഒരു കുറവ് നികത്താനായി വിനോദ് ചെയ്തത് പൈക്കളിൽ പകുതിയോളം പൈക്കളെ ഗർഭിണി പശുക്കളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ള പകുതിയോളം പൈക്കൾ എപ്പോഴും കറവയിലായിരിക്കും. കറവ തീരുന്ന പൈക്കളെ ഗർഭിണി പശുക്കളാവുമ്പോൾ ഗർഭിണി പശുക്കൾ പ്രസവിച്ച് പൈക്കൾ പാൽ ചുരത്തി തുടങ്ങും. അതായത് ഒരു നിത്യവരുമാനം എപ്പോഴും തൊഴുത്തിൽ നിന്ന് സാധ്യമാകുന്ന രീതിയിലുള്ള ക്രമീകരണം. മറ്റൊന്നുള്ളത് പൂവാലിക്കൂട്ടങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, കേരളത്തിൽ പ്രധാനമായും ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ, ജേഴ്സി, സുനന്ദിനി എന്നീ ഇനങ്ങളാണ് ഉള്ളത്. ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ സ്വിറ്റ്സർലൻഡ് അഥവാ അയർലൻഡിൻ്റെ പശുക്കളാണ്. കറുപ്പും വെള്ളയും നിറത്തിൽ പ്രത്യേക അഴകോടുകൂടി വരുന്ന ഈ പൈക്കൾ വർഷത്തിൽ ഏതാണ്ട് 305 ദിനത്തോളം പാൽ തരുന്നവരാണ്. പാൽക്കൊഴുപ്പ് അല്പം കുറയുമെങ്കിലും കറവ ഏറെ കൂടുതലും ഏറെ നാളും. ജേഴ്സി പശുക്കളാകട്ടെ ഇംഗ്ലീഷ് ചാനലിൻ്റെ പശുക്കളാണ്. പാത്രം പോലെ വിരിഞ്ഞ നെറ്റിത്തടവും ചെമ്പൻ തവിടിൻ്റെ നിറവുമുള്ള മേനി. പാൽക്കൊഴുപ്പാണെങ്കിൽ ഏറെ കൂടുതൽ, എന്നാൽ പാൽ ദിനങ്ങൾ അല്പം കുറവും. മൂന്നാമതായി കേരള കാലാവസ്ഥയ്ക്ക് യോജിച്ച സുനന്ദിനി പൈക്കളെയാണ് വിനോദ് തിരഞ്ഞെടുത്തത്. പ്രവാസി ജീവിതത്തിൻ്റെ കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കിയ വിനോദ് എന്ന ചെറുപ്പക്കാരൻ്റേതാണ് സമ്മർലാൻഡ് എന്ന ഫാം. ഏതാണ്ട് 3 ഏക്കറോളം വരും സമ്മർലാൻഡിൻ്റെ ഭൂമിക. ദുബായിലും സൗദി അറേബ്യയിലും മറ്റും ക്രെയിൻ ഓപ്പറേറ്ററായിരുന്ന വിനോദ് മണലാരണ്യത്തിൽ ചെലവഴിക്കുമ്പോഴും നാട്ടിലെ ഇത്തിരി പച്ചപ്പിലായിരുന്നു. ഏതാണ്ട് 2.5 പതിറ്റാണ്ട് കാലം ഗൾഫിൽ നിന്ന് സേവനമനുഷ്ഠിച്ച് മടങ്ങി നാട്ടിലെത്തിയ വിനോദ് തൻ്റെ 3 ഏക്കർ വരുന്ന സ്വന്തമായ സ്ഥലം കൃഷിയുടെ മഹാസാമ്രാജ്യത്തിനായി നീക്കിവെക്കുകയായിരുന്നു. 3 ഏക്കർ വരുന്ന വിശാലമായ ഈ ഭൂമികയുടെ ഒത്ത നടുവിലായി പൈക്കൾക്കായി ഒരു വലിയ കൂടാരം തീർക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. ക്രമേണ പൈക്കൾ, പറവകൾ, മത്സ്യങ്ങൾ, പച്ചക്കറി എന്നിങ്ങനെ കൃഷിയുടെ 70 mm സാമ്രാജ്യം നീണ്ടു നീണ്ടങ്ങനെ പോയി. ഈ കൃഷിഭൂമിയുടെ ഒത്ത നടുവിലാണ് 30ഓളം പൈക്കൾക്കായുള്ള ഒരു ഫാം. യഥാർത്ഥത്തിൽ പൈക്കൾ തന്നെയാണ് ഈ ഭൂമിയുടെ ചൈതന്യം.
പറമ്പിലെ എല്ലാവിധ ചൈതന്യത്തിൻ്റെയും നിദാനം പൈക്കൾ തന്നെ. 30ഓളം വരുന്ന പൈക്കളുടെ കൂട്ടത്തിൽ വലിയ ഒരു മിശ്രിതമുണ്ടാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതാണ് സമ്മർലാൻഡ് ഫാമിൻ്റെ പ്രധാനപ്പെട്ട മേന്മ. നമുക്കറിയാം, ഇന്ന് പൈക്കൾ പലതരമുണ്ട്. വർഷത്തിൽ ഏതാണ്ട് 305 ദിനത്തോളം തന്നെ പാൽ തരുന്ന ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ പ്രധാനപ്പെട്ട ഇനമാണ്. പാലിൽ കൂടുതൽ കൊഴുപ്പുള്ള ജേഴ്സി മറ്റൊരിനമാണ്. ഒരേ സമയം കേരള കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ പൈക്കളായ സുനന്ദിനി മറ്റൊരിനമാണ്. ജേഴ്സി ഇല്ലാത്ത ഫാം പണമില്ലാത്ത പേഴ്സ് പോലെയാണ് എന്ന് വിനോദിനറിയാം. നമുക്കറിയാം, ജേഴ്സി പൈക്കളുടെ പാലിൽ കൊഴുപ്പിൻ്റെ അംശം അല്പം കൂടുതലായുണ്ട്. നേരെ മറിച്ച് അയർലൻഡുകാരികളായ ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ കറുപ്പിലും വെളുപ്പിലും ഭംഗി കാട്ടുമ്പോൾ പാൽ ദിനങ്ങൾ കൂടുതലാണ്, എന്നാൽ പാൽ കൊഴുപ്പ് കുറവാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഒരു ഫാമാകുമ്പോൾ ജേഴ്സി പൈക്കളും അതോടൊപ്പം തന്നെ ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ പൈക്കളും വേണം. ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ്റെ എണ്ണം ഇവിടെ കൂടുതലാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. പാൽ മിശ്രിതമാക്കുവാൻ, പാലിൽ കൊഴുപ്പ് അല്പം കൂട്ടുവാൻ 3 മഹിഷങ്ങളെ കൂടി, 3 എരുമകളെ കൂടി കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു മേന്മ. പ്രതിദിനം 400 ലിറ്ററോളം പാൽ തന്നെ സമ്മർലാൻഡ് ഫാം സംഭരിക്കുന്നുണ്ട്. അവയാകട്ടെ നൽകുന്നത് വെളിയം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്. പൈക്കൾക്ക് വിശാലമായി നിൽക്കുവാൻ വളരെ വിശാലമായ കൂടാരങ്ങളാണ് വിനോദ് തീർത്തത്. നമുക്കറിയാം, തണൽ മരങ്ങൾ കുടപിടിക്കുന്ന നല്ല തണലൊത്ത ഒരു ഭൂമികയിൽ തന്നെ വേണം പൈക്കളുടെ സ്ഥാനം. തീർച്ചയായും അത് അനുവർത്തിച്ചിട്ടുണ്ട് സമ്മർലാൻഡ് ഫാമിൽ. ഏതാണ്ട് 30ഓളം പൈക്കൾക്ക് വിശാലമായി നിൽക്കുവാനുള്ള വിശാല കൂടാരങ്ങൾ റബ്ബർ തോട്ടത്തിൻ്റെ നടുവിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. വെയിലിൻ്റെ വീറിനെ തടയാൻ ഫൈബർ കോട്ടഡ് ടിൻ ഷീറ്റുകളാണ് അതിന് മേൽക്കൂരയായി നിൽക്കുന്നത്. പൈക്കൾക്കാകട്ടെ ദ്വാരക സമാനമായ എല്ലാ സജ്ജീകരണങ്ങളും ഫാമിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൈക്കൾക്ക് ആടി ഉലഞ്ഞ് നിൽക്കുവാനായി റബ്ബർ മെത്തകൾ, കാറ്റും വെളിച്ചവും യഥേഷ്ടം കടന്നു വരുന്നതിന് വേണ്ടി വാസ്തുശാസ്ത്ര പ്രകാരം നിർമ്മിച്ച തൊഴുത്തുകൾ, വിശാലമായ പുൽത്തൊട്ടികൾ, കുടിക്കുമ്പോൾ വെള്ളം താനെ നിറയുന്ന സ്വയം നിയന്ത്രിത കുടിവെള്ള സംവിധാനം, വിശാലമായ തറ, ഉറച്ച കരിങ്കൽ മെത്തകൾ, ഇവയെല്ലാം ഭംഗിയായി സജ്ജീകരിച്ച് സമ്മർലാൻഡ് ഫാമിനെ മറ്റൊരു ദ്വാരകയാക്കി മാറ്റുവാൻ വിനോദ് ശ്രദ്ധിച്ചിട്ടുണ്ട്. പൈക്കൾക്കാകട്ടെ കൃത്യമായ അളവിലാണ് തീറ്റകൾ നൽകുന്നത്. കുറഞ്ഞ തീറ്റയിൽ അല്ലെങ്കിൽ സന്തുലിത തീറ്റയിൽ കൂടുതൽ പാൽ നിർമ്മിക്കുക, കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് വിനോദിൻ്റെ മന്ത്രം. പൈക്കൾക്ക് പെല്ലറ്റാണ് തീറ്റ. സ്വാഭാവികമായും പൈക്കളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് 2.5 കിലോ തീറ്റ പൈക്കൾക്ക് നൽകുന്നതോടൊപ്പം തന്നെ ഓരോ ലിറ്റർ പാലിനും 400 ഗ്രാം തീറ്റ, പെല്ലറ്റ് തീറ്റ അധികമായി ഉണ്ട് താൻ. പൈക്കളുടെ ആരോഗ്യത്തിനും ഉൽപ്പാദനത്തിനും ഏറ്റവും പ്രധാനം പുൽത്തീറ്റയാണ്. പുൽനാമ്പുകൾ പാൽത്തുള്ളികളാണ് എന്ന് വിനോദിനറിയാം. 3 ഏക്കർ വരുന്ന ഈ കൃഷിയിടത്തിൽ ഏതാണ്ട് 1 ഏക്കറോളം വരുന്ന സ്ഥലത്ത് പൂർണ്ണമായും തീറ്റപ്പുൽ കൃഷിയാണ്. CO3ഉം CO5ഉം സിഗ്നലും എല്ലാം ഇവിടെ യഥേഷ്ടം വിളയുന്നു. ഓരോ 45-ാം പൈക്കവും പച്ചപ്പുല്ലിൻ്റെ കൊയ്ത്തുണ്ട്. പച്ചപ്പുല്ല് യഥേഷ്ടം തൊഴുത്തിലെത്തിച്ച് പൈക്കൾക്ക് നൽകിയാൽ നല്ല പാലുൽപാദനം സാധ്യമാക്കും എന്ന് കൃത്യമായി സമ്മർലാൻഡ് ഫാമിൻ്റെ അനുഭവങ്ങൾ തെളിയിക്കുന്നു.
ഫാമിങ്ങിൽ ഒരു ശാസ്ത്രീയ സമീപനം സ്വീകരിക്കുക എന്നതാണ് സമ്മർലാൻഡ് ഫാമിൻ്റെ രീതി. നമുക്കറിയാം, പൈക്കൾക്കായി വിശാല കൂടാരങ്ങൾ ഉള്ളപ്പോൾ തന്നെ പൈക്കൾക്കായി ഓരോ വർഷവും ബോണസായി ലഭിക്കുന്ന കുട്ടികൾക്കായി മറ്റൊരു കൂടാരം കൂടി ഒരുക്കിയിരിക്കുന്നു. കാഫ് പെൻ എന്നാണ് ഇതിൻ്റെ പേര്. ഏതാണ്ട് 30 അടി നീളത്തിലും 15 അടി വീതിയിലുമായി ദീർഘചതുരാകൃതിയിൽ നിർമ്മിച്ച ഇവിടമാണ് കിടാങ്ങളുടെ ആസ്ഥാനം. പൈക്കൾക്ക് പിറന്നു വീഴുന്ന ഓരോ കിടാങ്ങളെയും ആദ്യ ദിവസം തന്നെ ഇവിടെ എത്തിക്കുകയാണ് പതിവ്. പൈക്കളുടെ ശരീരഭാരത്തിൻ്റെ 10-1 ഭാരം മാത്രം വരുന്ന പാൽ കൊടുത്ത് ഇവയെ വളർത്തുക എന്നുള്ളതാണ് തന്ത്രം. ഫലമോ പൈക്കളുടെ പാല് പൂർണ്ണമായും കറന്നെടുക്കാൻ കഴിയും. കിടാങ്ങളുടെ ശരീരത്തൂക്കത്തിന് അനുസൃതമായ പാൽ അതിൻ്റെ ആരോഗ്യത്തിനായി കിടാങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. കൊളസ്ട്രം എന്ന കന്നിപ്പാൽ ആദ്യത്തെ 5 ദിവസം കുടിപ്പിച്ചാൽ പിന്നെ ഇവിടെ തന്നെയാണ് കിടാങ്ങളുടെ വാസം. കിടാങ്ങൾക്കായി പ്രത്യേകം തീറ്റ, അതായത് കാഫ് സ്റ്റാർട്ടർ തയ്യാറാക്കി നൽകുക എന്നത് സമ്മർലാൻഡ് ഫാമിൻ്റെ മറ്റൊരു രീതിയാണ്. കടലപ്പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, ഉണക്കക്കപ്പ, ഉപ്പ് ചേർക്കാത്ത ഉണക്ക മത്സ്യം ഇവയൊക്കെ ചേർത്ത് വളരെ സമീകൃതമായ തീറ്റ തയ്യാറാക്കി നൽകുകയും അതോടൊപ്പം തന്നെ പാൽ കറന്ന് നൽകുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ രീതി. ഓരോ 21 ദിവസം കൂടുമ്പോഴും കിടാങ്ങൾക്കായി വിരമരുന്ന് നൽകുകയും തുടർച്ചയായി 3 പ്രാവശ്യം കൊണ്ട് കിടാങ്ങളെ ചേതനയുള്ളവരാക്കി ചൈതന്യമുള്ളവരാക്കി മാറ്റുന്നതിലൂടെ നല്ല പൈക്കളെ കൂടി സൃഷ്ടിക്കാൻ കഴിയും എന്ന് സമ്മർലാൻഡ് ഫാമിൻ്റെ അനുഭവങ്ങൾ തെളിയിച്ചിരിക്കുന്നു. പൈക്കളുടെ കഥ കേട്ട് കാതു തഴമ്പിച്ച നിങ്ങൾക്കായി ഞങ്ങളിതാ മറ്റൊരു താരത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. വരാഹങ്ങൾ അഥവാ പന്നികൾ. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഏറെ ശ്രദ്ധിക്കുന്ന കേരളത്തിൽ ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ മൃഗം പന്നി തന്നെ എന്ന് പറയേണ്ടി വരും. മനുഷ്യർ വലിച്ചെറിയുന്ന എല്ലാ മാലിന്യങ്ങളും കഴിച്ച് ശുദ്ധവും മൂല്യവർദ്ധിതവുമായ മാംസം നൽകാൻ പന്നികൾ എന്നും തയ്യാറാണ്. എന്നാൽ പലപ്പോഴും നാം അവജ്ഞയോടെ അവഗണിക്കപ്പെട്ട ഒരു മൃഗം ഏതെന്ന് ചോദിച്ചാൽ അത് പന്നി തന്നെ എന്ന് പറയേണ്ടി വരും. നമ്മുടെ ഭക്ഷ്യഭദ്രതയിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും പന്നികൾ വഹിക്കുന്ന സ്ഥാനം ചില്ലറയൊന്നുമല്ല.
ഒരുപക്ഷെ വളർത്തുമൃഗങ്ങൾ ഏറ്റവും അധികം വരുമാനം തരുന്ന മൃഗമേതെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, പന്നി. കേവലം 114 ദിവസമാണ് പന്നികളുടെ ഗർഭകാലം. ഒരു പ്രസവത്തിൽ തന്നെ 12 മുതൽ 14 വരെ കുഞ്ഞുങ്ങളെ കിട്ടുകയും ചെയ്യും. അധികമാരും വളർത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ലോകോത്തരമായ വിശിഷ്ട ഭോജ്യമായ പന്നിയിറച്ചിക്ക് വലിയ ഡിമാൻഡുണ്ട്. അതുകൊണ്ട് തന്നെ പന്നിക്കുട്ടന്മാർ ഉയർന്ന വിപണി മൂല്യമുള്ളവരാണ്. വീട്ടിലെ മാലിന്യങ്ങളും ഹോട്ടൽ മാലിന്യങ്ങളും ഒക്കെ തിന്ന് നല്ല മാംസം തരുന്ന പന്നികളെ വളരെ ഗാർഹികമായി നല്ല സജ്ജീകരണത്തോടുകൂടി വളർത്താൻ കഴിയും എന്ന് തെളിയിച്ചിരിക്കുകയാണ് കൊല്ലത്തെ ഏഞ്ചൽ ജൂലിയസ്. ഏഞ്ചൽ ജൂലിയസിൻ്റെ പന്നി ഫാമിൽ ഒന്നും രണ്ടുമല്ല, നൂറോളമുണ്ട് പന്നികൾ. ലാർജ് വൈറ്റ് യോർക്ക്ഷയർ, ലാൻഡ്രേസ് തുടങ്ങി വിശ്വപ്രസിദ്ധരായ പന്നിക്കുട്ടന്മാരെ തൻ്റെ കൃഷിയിടത്തിലൊരുക്കി ഒന്നാം തരം ലാഭം കൊയ്യുകയാണ് ഏഞ്ചൽ ജൂലിയസ്.
പന്നിക്കുട്ടന്മാരാണ് ഫ്രാൻസിസ് സദനിലെ മറ്റൊരു സമ്പത്ത്. 2 ഡസനോളം പന്നികളുണ്ട്. ഒക്കെയും വിദേശ ഇനമായ ലാർജ് വൈറ്റ് യോർക്ക്ഷയർ. ഇറച്ചിപ്പന്നിയാണ് യോർക്ക്ഷയർ. ഗാർഹിക അവശിഷ്ടങ്ങളും ഭക്ഷ്യമാലിന്യങ്ങളും മികച്ച മാംസമായി മാറ്റുന്നതിൽ പ്രമുഖർ. പന്നികൾക്കായും വിശാലമായ കൂടാരങ്ങൾ ഫ്രാൻസിസ് സദനിൽ തീർത്തിട്ടുണ്ട്. ഉറച്ച കോൺക്രീറ്റ് തറയിൽ ടൈൽസ് വിരിച്ച് അരമതിൽ പൊക്കത്തിൽ കള്ളികൾ തീർത്താണ് പന്നികളെ പാർപ്പിക്കുന്നത്. കുറഞ്ഞ ഗർഭകാലമാണ് പന്നികൾക്കുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 3 മാസം 3 ആഴ്ച 3 ദിവസം. 114 ദിവസത്തിനുള്ളിൽ 10 മുതൽ 14 വരെ കുട്ടികളെ കിട്ടും എന്നുള്ളതാണ് ഇറച്ചി പന്നിയുടെ മേന്മ. കുട്ടികൾക്കാണെങ്കിൽ പൊന്നും വില. അവയ്ക്ക് നന്നായി പാല് നൽകി പ്രത്യേക ഇരുമ്പ് സത്തിന്റെ ഇഞ്ചക്ഷൻ ഉൾപ്പെടെ നൽകി പരിപാലിച്ചെടുക്കുവാൻ ഏഞ്ചലിന് വിരുതേറെ. വൃത്തിയും വെടിപ്പുമാണ് പന്നിക്കൂടിൻ്റെ പ്രത്യേകത. ബ്രോയിലർ ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന അവശിഷ്ടങ്ങളും താറാമുട്ടയുമൊക്കെയാണ് പന്നിയുടെ ആഹാരം. പച്ചക്കറി വേസ്റ്റുകളും ആഹാരമാക്കും. താറാവിൻ മുട്ട നന്നായി പുഴുങ്ങി ഒറ്റയടിക്ക് പന്നിക്കൂട്ടിലേക്ക് എത്തിക്കുകയാണ് രീതി. പച്ചക്കറികളും മുട്ടയും കോഴി അവശിഷ്ടങ്ങളുമൊക്കെ തിന്നുന്ന പന്നിക്കുട്ടന്മാർ തടിച്ചു കൊഴുക്കും, ഒപ്പം ആദായവും.
പൈക്കളും പന്നികളുമൊക്കെയായി ഫാം നടത്തുന്ന ചില നല്ല കർഷകരെയാണ് ഞങ്ങൾ ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. ഇതുപോലെ ധാരാളം മാതൃകകൾ കേരളത്തിലുണ്ട്. ഫാം എന്ന സ്വപ്നത്തിലേക്ക് വരുന്ന സംരംഭകരെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഏതെങ്കിലും നല്ല മാതൃകകൾ സന്ദർശിച്ച ശേഷം മാത്രം ആരംഭിക്കുക. വിജയം സുനിശ്ചിതം.